നമസ്കാരം. ഞാൻ ഫെഫ്കയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് എറണാകുളത്ത് BTH താമസിക്കുകയാണ്. കുറേ ദിവസം താമസിക്കേണ്ടി വന്നു സംഘടന രൂപീകരിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളവിടെ രണ്ടോ മൂന്നോ റൂമൊക്കെ എടുത്ത്, എനിക്ക് തോന്നുന്നു രാത്രി കിടക്കുന്ന ഞാനടക്കം ഒരാളോ രണ്ടാളോ ഉള്ളൂ, ബാക്കിയെല്ലാം പകൽ വരുന്നവരാണല്ലോ, എറണാകുളത്തുകാരാണല്ലോ. അങ്ങനെ കുറച്ച് ദിവസം എറണാകുളത്ത് നിൽക്കുന്ന സമയത്ത് ഒരു ദിവസം നമ്മുടെ പ്രശസ്തനായ നിർമ്മാതാവ് രഞ്ജിത്ത് റൂമിൽ വന്നു. അന്ന് രഞ്ജിത്തുമായിട്ട് ഞാൻ കുറേ നേരം സംസാരിച്ചു. അപ്പോൾ രഞ്ജിത്ത് പറഞ്ഞു, ബാ ദിനേശേ, ഒരു സാധനം കാണിച്ചു തരാം എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് താഴെ കൊണ്ടുപോയി. BTHൻ്റെ മുറ്റത്ത് ചെല്ലുമ്പോൾ മനോഹരമായ, അന്ന് ഓടി കാർ ഇറങ്ങിയ സമയമാണ്, ഒരു ഓടി കാർ, പുതിയ പുതുപുത്തൻ ഓടി കാർ അവിടെ കിടക്കുക. ഡ്രൈവിങ്ങിൻ്റെ സ്റ്റിയറിങ് സീറ്റ്, സ്റ്റിയറിങ്ങൊക്കെ ഒരു തേക്ക് തടി പോലെ ചെയ്ത, പാനൽ പോലെ ചെയ്ത നല്ല രസമുള്ള കാർ. ദിനേശേ, ഞാനെടുത്ത കാറാണ്, എങ്ങനെയുണ്ട്? ഞാൻ കൊള്ളാം, ഓടിയല്ലേ, മോശമെന്ന് പറയേണ്ട കാര്യമില്ല. അപ്പോൾ രഞ്ജിത്ത് പറഞ്ഞു, ബാ നമുക്ക് കുറച്ച് ദൂരം പോകാമോ എന്നിട്ട്. അപ്പോൾ രഞ്ജിത്തിൻ്റെ കൂടെ ചിപ്പിയുണ്ട്, ഭാര്യയും കൂടെ ഉണ്ട്. നമുക്ക് കുറച്ച് ദൂരം പോകാമോ എന്നിട്ട്. ഞങ്ങൾ ഓ പിന്നെന്താ പോകാം, ഞാൻ ഫ്രീയാണ്. ഞങ്ങൾ മൂന്ന് പേരും കൂടി ആലുവ ഭാഗത്തേക്ക് ഓടിച്ചു പോയി. ഓടിച്ചു പോകുമ്പോൾ ഈ ഒന്നാമത് ഈ ഓടി കാർ റോഡിൽ പോകുന്ന ഒഴുകി പോകുന്ന പോലെയാണ് പോണത്, സ്പീഡ് പോലും നമ്മളറിയില്ല. രഞ്ജിത്ത് ആണെങ്കിൽ നന്നായിട്ട് ഡ്രൈവ് ചെയ്യുന്ന ആളുമാണ്. അങ്ങനെ കഥകൾ പറഞ്ഞ് ഞങ്ങൾ പോവാണ്. ഇടപ്പള്ളി കഴിഞ്ഞു, ആലുവ കഴിഞ്ഞു. ഞാൻ ചോദിച്ചു, ഇത് എവിടെ പോകണമെന്ന്? നമുക്ക് ചാലക്കുടി വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. ഞങ്ങളിങ്ങനെ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ചാലക്കുടിയിലെത്തിയപ്പോൾ വൈകുന്നേരമായി. അവിടെ ഒരു ഗസ്റ്റ് ഹൗസിൻ്റെ മുന്നിൽ ഷൂട്ട് നടക്കുക. നായകൻ ശ്രീനിവാസനാണ്. അന്ന് നായകൻ ശ്രീനിവാസൻ എന്ന് പറഞ്ഞാൽ ശ്രീനിവാസൻ്റെ പ്രതാപകാലമാണ്. ഞങ്ങളവിടെ ചെന്നു. അപ്പോൾ വിളിച്ച് പറഞ്ഞിരുന്നു ശ്രീനിവാസനോടൊന്ന് എനിക്ക് മനസ്സിലായി. കാരണം വന്ന ആ രഞ്ജിത്തെ വന്നോ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു. ഞാനുമായിട്ട് കുറേ കാര്യങ്ങൾ തമാശകളൊക്കെ ഞങ്ങളെല്ലാം പറഞ്ഞു. എല്ലാം കഴിഞ്ഞ് രഞ്ജിത്ത് ഒരു ചെക്ക് ലീഫ് എടുത്ത് ശ്രീനിച്ചേട്ടന് കൊടുത്തു. അല്ല, അതിപ്പോൾ വേണമെന്നില്ല രഞ്ജിത്തെ എന്നായി. ഇല്ല ചേട്ടാ, നമ്മളൊരു വർക്ക് അങ്ങോട്ട് തുടങ്ങുകയാണെന്ന് അറിയണമെങ്കിൽ, ഉറക്കണമെങ്കിൽ ഇതുപോലെ ചെക്കുകളൊക്കെ കൊടുക്കണം. ഇരിക്കട്ടെ എന്ന് കൊടുത്തു. ഒരു അഡ്വാൻസാണ്, എത്ര ലക്ഷമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അവർ രഞ്ജിത്ത് പ്രൊഡ്യൂസ് ചെയ്ത് ശ്രീനിവാസൻ അഭിനയിക്കാൻ പോകുന്ന സിനിമയാണ്. അതിൻ്റെ എന്തൊക്കെയോ ചെറിയ ചെറിയ കറക്ഷനുകളൊക്കെ പുള്ളി പറഞ്ഞു, നമുക്ക് അങ്ങനെ മാറ്റണം, എന്നാലേ അത് ശരിയാവുള്ളൂ എന്ന് പറഞ്ഞു. അതൊക്കെ അവൻ ശരിയാക്കാം ചേട്ടാ, ശരിയാക്കാം, ശരി, ബാക്കി കാര്യങ്ങൾ നീങ്ങട്ടെ എന്ന് പറഞ്ഞ് കൈ കൊടുത്ത് പിരിഞ്ഞപ്പോൾ സന്ധ്യയായി. ഞങ്ങൾ ചിപ്പിയും ഞാനും രഞ്ജിത്തും കൂടി തിരിച്ച് എറണാകുളത്തേക്ക് വരികയാണ്. അപ്പോൾ രഞ്ജിത്ത് എന്നോട് ആ ചെയ്യാൻ പോകുന്ന സിനിമയുടെ കഥ പറഞ്ഞു. ഒരു തിയേറ്ററിലെ പ്രൊജക്ഷനിസ്റ്റാണ് ശ്രീനിവാസൻ ചെയ്യുന്ന കഥാപാത്രം.
അയാൾ മലയാളം, തമിഴ്, ഹിന്ദി സിനിമകളിങ്ങനെ നിരന്തരമായി കാണിക്കുമ്പോൾ, പ്രൊജക്ഷനിൽ നിൽക്കുന്ന ആളാവുമ്പോൾ ദിവസവും 3 ഷോ ഉണ്ടെങ്കിൽ 3 ഷോയും കാണണമല്ലോ. അഥവാ കാണണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്നാലും ഓഡിയോ എങ്കിലും കേൾക്കുമല്ലോ. അങ്ങനെ ദിവസവും 3 സിനിമകൾ, പല ഭാഷകളിലുള്ള പല തരത്തിലുള്ള സിനിമകൾ, ആക്ഷൻ സിനിമയാവാം, ക്രൈമാവാം, ഹാസ്യമാവാം, കുടുംബകഥകളാവാം, പ്രേമകഥയാവാം, ഇങ്ങനെ വ്യത്യസ്തമായ നൂറുകണക്കിന് സിനിമകൾ കാണുന്ന പ്രൊജക്ഷനിസ്റ്റാണ് ശ്രീനിവാസൻ ചെയ്യുന്ന വേഷം. അത് ക്രമേണ ക്രമേണ അയാളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറുകയാണ്. അയാൾ ഏത് കാര്യം ചെയ്യുമ്പോഴും അയാൾ കണ്ട ഏതെങ്കിലും ഒരു സിനിമ അയാൾക്ക് ഓർമ്മ വരും. നല്ല സബ്ജക്റ്റാണ് കേട്ടപ്പോൾ. എന്നെ എറണാകുളത്ത് കൊണ്ടൊന്ന് BTHൽ വിട്ടിട്ട് ചിപ്പിയും രഞ്ജിത്തുമായിട്ട് പോയി. പിന്നീട് വഴിയിൽ വെച്ച് കാണുമ്പോഴൊക്കെ എന്തായി നമ്മൾ അഡ്വാൻസ് കൊടുത്ത സിനിമ എന്ന് കേൾക്കുമ്പോൾ അതിൻ്റെ പ്രോഗ്രസ് നടക്കുന്നു ദിനേശ് എന്ന് പറയും. ഒരു നാളറിയുന്നു രഞ്ജിത്ത് ശ്രീനിവാസനെ നായകനാക്കി ചെയ്യാനിരുന്ന സിനിമയായിരുന്നു ദൃശ്യം. സിനിമയിലെ പ്രൊജക്ഷനിസ്റ്റ് എന്നുള്ളത് കേബിൾ TV നടത്തുന്ന ആളാക്കി മാറ്റി മോഹൻലാലിൻ്റെ ക്യാരക്ടറിനെ. ദൃശ്യം എത്ര കോടി വാരി എന്ന് ഞാൻ പറയണ്ടല്ലോ. പക്ഷേ രഞ്ജിത്ത് ആ കഥ എൻ്റേതാണെന്ന് പറയാൻ നിൽക്കുകയോ അല്ലെങ്കിൽ ആ കഥ ഞാൻ തന്നെ ചെയ്യും, വേറൊരാൾക്കും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയോ ഒന്നും ചെയ്തില്ല. അതെവിടെ അങ്ങ് പോയി. എനിക്ക് തോന്നുന്നു ശ്രീനി ചേട്ടനോടത്ത് അഡ്വാൻസും തിരിച്ച് വാങ്ങിയിരിക്കാൻ വഴിയില്ല എന്നുണ്ട്. രഞ്ജിത്ത് അങ്ങനെയുള്ള ഒരാളാണ്, വാങ്ങിക്കാൻ വഴിയില്ല. ചോദിച്ചാൽ ശ്രീനിവാസൻ കൊടുക്കുകയും ചെയ്യും. അതാണ് ശ്രീനിവാസൻ്റെ പ്രകൃതി. രണ്ടുപേരും ജീവിതത്തിലെ എല്ലാ അവസാന വാക്കും കാശെന്ന് വിചാരിക്കുന്നവരല്ല, നല്ല സൗഹൃദങ്ങൾ സൂക്ഷിക്കുന്നവരാണ് രഞ്ജിത്തും ശ്രീനിവാസൻ. അങ്ങനെ ആ ദൃശ്യം പോയി കിട്ടി. ആൻ്റണി പെരുമ്പാവൂരിനായിരുന്നു കോടികൾ നേടാനുള്ള ജാതകവിധി. ഇപ്പം ഞാനിതെന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിച്ചാൽ, രഞ്ജിത്ത് പ്രൊഡ്യൂസ് ചെയ്ത ഒരു സിനിമ എവിടെയെല്ലാം കളിച്ചോ അവിടെയെല്ലാം ലക്ഷങ്ങൾ തൂത്തുവാരുകയല്ലേ. തുടരും. മോഹൻലാൽ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, മോഹൻലാൽ എന്ന് പറഞ്ഞ നടന് വലിയ ഡാമേജ് വരുത്തിയ കുറേ സിനിമകൾ വന്ന ശേഷം, ഇപ്പോൾ ബറോസ് ആയാലും ശരി, എമ്പുരാനായാലും ശരി, ഒരുപാട് സിനിമകൾ അടുത്തടുത്തടുത്തടുത്തടുത്ത് ഒരുപാട് ഡാമേജ് വരുത്തിയ മോഹൻലാലിനൊരു റീബർത്ത് കൊടുത്ത സിനിമയാണ് തുടരും. അതുകൊണ്ട് തന്നെ തരുൺമൂർത്തിയും രഞ്ജിത്തും അഭിനന്ദനം അർഹിക്കുന്നു. ഇപ്പം ഞാൻ അറിഞ്ഞത് 200 കോടി രൂപ ഗ്രോസ് കളക്ഷൻ വരുമെന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കൂ. എനിക്കതിലേറ്റവും കൗതുകമായിട്ട് തോന്നിയത് ആൻ്റണി പെരുമ്പാവൂരിനടിച്ച ജാക്ക്പോട്ടാണ്. ഈ പടം രഞ്ജിത്തിന് സ്വന്തമായി വിതരണമുണ്ട്, വിതരണ കമ്പനിയുണ്ട്. പക്ഷേ ഈ കഥ മോഹൻലാലിനോട് പറയുമ്പോൾ ആൻ്റണി പെരുമ്പാവൂർ എന്ന് പറഞ്ഞാൽ ബുദ്ധിരാക്ഷസന് തോന്നിക്കാണും ഈ സിനിമ ഭയങ്കരമായിട്ട് കളക്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന്. ആൻ്റണി പറഞ്ഞു, രഞ്ജിത്തെ, ഈ പടത്തിൻ്റെ വിതരണം ആശീർവാദിന് തരണം.
അപ്പോൾ മോഹൻലാലിൻ്റെ ഡേറ്റ് വൈകാതെ കിട്ടണമെങ്കിൽ ആശീർവാദം കൂടെ വിചാരിക്കണം, അല്ലെങ്കിൽ ആൻ്റണി കൂടെ വിചാരിക്കണമല്ലോ. ബുദ്ധിമാനായ രഞ്ജിത്ത് വിചാരിച്ച് കാണും പണ്ടാരടങ്ങാൻ നമ്മളെ വിതരണ കമ്പനി ഉണ്ടായിട്ടും ഇവൻ ചോദിക്കുന്നു, കൊടുക്കാതിരുന്നാൽ നമ്മളെ കുഴഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് രഞ്ജിത്തല്ലേ ചിരിച്ചോണ്ട് അതിനെന്താ ആൻ്റണിക്ക് വിതരണം തരാമെന്ന്. ഇപ്പം ഞാൻ അറിഞ്ഞത് വിതരണത്തിൻ്റെ കമ്മീഷൻ മാത്രം ഒരു രൂപ മുടക്കാതെ ഈ ചുമട്ട് തൊഴിലാളികളുടെ നോക്കുകൂലി പോലെ ആൻ്റണിക്ക് 6 കോടി രൂപ കിട്ടുമെന്നാണ് പറയുന്നത്. ആൻ്റണി പെരുമ്പാവൂരിന് 6 കോടി രൂപ കിട്ടുമെന്ന് നോക്കുകൂലി. അതല്ല നമ്മൾ പറയാൻ വന്ന വിഷയം, അതല്ല. പടം വലിയ ഹിറ്റായപ്പോൾ ഇപ്പോൾ പൈറസി ഇത്തിരി കുറഞ്ഞിരിക്കുന്ന കാലമാണ്. പക്ഷേ തൃശ്ശൂരിൽ നിന്നോ ആലുവയിൽ നിന്നോ എവിടുന്നോ വാഗമണിലേക്ക് പോകുന്നൊരു ബസ്സിൽ ഈ പടം ഇട്ടത് വലിയ വിവാദമായി. അത് കേസായിട്ടുണ്ട്, സൈബർ കേസായിട്ടുണ്ട്, കുരുങ്ങും. കാരണം ഇത്രയും കോടി കളക്ട് ചെയ്യുന്നൊരു പടം വ്യാജ പൈറസി ഇറക്കി ഒരു ധൈര്യപൂർവ്വം കേരളത്തിലോടുന്ന ടൂറിസ്റ്റ് ബസ്സുകളിൽ ഇടുക എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ രഞ്ജിത്തിനതൊരു ടെൻഷൻ വരാൻ സാധ്യതയില്ല. കാരണം ആറ്റുകാൽ പൊങ്കാല സമയത്ത്, ഉത്സവ സമയത്ത്, 10 ദിവസം ഉത്സവമാണല്ലോ, ആ ഉത്സവ സമയത്ത് ആറ്റുകാലിൽ തൊഴാൻ പോയിട്ട് കാറെടുക്കാനായിട്ട് ഗ്രൗണ്ടിൽ പോകുമ്പോൾ വ്യാജ CD വിൽക്കുന്ന ഒരാളിരുന്ന് വ്യാജ CD വിൽക്കുന്നു. ഒരു കൗതുകത്തിന് രഞ്ജിത്ത് നോക്കിയപ്പോൾ രഞ്ജിത്ത് പ്രൊഡ്യൂസ് ചെയ്ത ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറഞ്ഞ സിനിമ വ്യാജ കാസറ്റ് CD 30 രൂപയ്ക്ക് വിൽക്കുന്നു. 30 രൂപ കൊടുത്ത് രഞ്ജിത്ത് ഒരു വ്യാജ CD വാങ്ങിച്ചു. അപ്പോൾ സ്വന്തം സിനിമയുടെ വ്യാജ CD വാങ്ങിച്ച ആളാണ് രഞ്ജിത്ത്. അതുകൊണ്ട് തന്നെ ബസ്സിലിട്ടെന്ന് പറഞ്ഞപ്പോൾ നിയമപരമായി കേസിന് പോയിട്ടുണ്ട്. ഞാൻ പറയാൻ വന്നത് അതുമല്ല, നമ്മുടെ ഇവിടെ ഏതെങ്കിലും ഒരു പടം ഓടിയാലേ, ഒരു പടം നന്നായിട്ട് കളക്ഷൻ ആവുന്നു എന്ന് കണ്ടാൽ അപ്പോൾ ആ കഥയുടെ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ചിലർ വരും. എന്താണെന്ന് അറിഞ്ഞൂടാ, ഒരു പടം ഓടിയാൽ ആ പടം എൻ്റെതാണ് എന്ന് പറഞ്ഞു. ഇപ്പോൾ എന്തോ സത്യചന്ദ്രൻ പൊയിൽക്കാവ് എന്ന് പറഞ്ഞൊരു കവി 15 വർഷം മുമ്പ് ഞാൻ ചെയ്യാനിരുന്ന സിനിമയാണ് തമിഴൻ എന്നുള്ള പേരിൽ ഞാൻ ചെയ്യാനിരുന്ന സിനിമയാണ്, അതിലെ കഥാപാത്രങ്ങളെല്ലാം ഞാൻ ഉണ്ടാക്കിയതാണെന്നൊക്കെ പറഞ്ഞ് ഇഷ്യൂ ഉണ്ടാക്കി. അത് വിവാദമായി കിടക്കുക. രഞ്ജിത്ത് മാത്രമാണ് മറുപടി പറയാത്തത്. അതിൻ്റെ പിന്നാലെ ഈ മധുരം നൊമ്പരക്കാറ്റൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത ഒരു നന്ദകുമാർ ഉണ്ടായിരുന്നു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ നന്ദകുമാർ വിചാരിച്ചു ഈ സംവിധാനം ചെയ്യാനൊക്കെ ഇവനൊക്കെ പൈസ കൊടുക്കണമെന്നുണ്ട്, ഞാനങ്ങ് ചെയ്താൽ പോരെന്ന് ചോദിച്ചിട്ട് അയാൾ കുറേ പൊട്ടപ്പടങ്ങൾ ചെയ്തു. പൊട്ടപ്പടങ്ങൾ ഒന്നും ഓടിയിട്ടില്ല. പക്ഷേ നന്ദകുമാർ പേര് മാറ്റി കുമാർ നന്ദ എന്നാക്കി, പേരിനെ തിരിച്ചിട്ട് കുമാർ നന്ദ എന്ന് പറഞ്ഞു. അയാൾ പറയാണ്, ഞാൻ ചെയ്യാനിരുന്ന സിനിമയുടെ കഥയാണിത്, അല്ലേ ജോർജ് എന്ന് പറഞ്ഞ ഒരു കഥാപാത്രമുള്ളത് എൻ്റെ കയ്യിൽ ജോയി ആയിരുന്നെന്നോ എന്തൊക്കെ പറഞ്ഞ് കുമാർ നന്ദി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരേ കഥ തന്നെ സത്യേന്ദ്രൻ പൊയിൽക്കാവും പറയുന്നു, ഇപ്പുറത്ത് നമ്മുടെ കുമാർ നന്ദിയും പറയുന്നു ഇതെൻ്റെ കഥയാണ്, ഞാൻ 15 വർഷമായിട്ട് ഉണ്ടാക്കിയെടുത്ത എൻ്റെ ക്യാരക്ടറുകളാണത് എന്ന് പറയുന്നു. പക്ഷേ തരുൺമൂർത്തി എന്ന് പറഞ്ഞ തുടരും എന്ന് പറഞ്ഞ സിനിമയുടെ സംവിധായകനോ രഞ്ജിത്ത് എന്ന് പറഞ്ഞ എൻ്റെ നിർമ്മാതാവോ ഒരക്ഷരം ഇതുവരെ മിണ്ടിയിട്ടില്ല.
ഇനിയിപ്പോൾ ഇവർ മൂന്ന് പേരും ചുരണ്ടിയത് ഏതെങ്കിലും നല്ലൊരു സിനിമയോ നല്ലൊരു പുസ്തകമോ ആണോ എന്നാണ് എൻ്റെ സംശയം. തരുൺമൂർത്തി ആരും കാണില്ല എന്ന് പറഞ്ഞ് ചുരണ്ടി റെഡിയാക്കി വന്നപ്പോൾ കുമാർ നന്ദ അതിന് മുമ്പേ ചുരണ്ടി വെച്ചതായിരിക്കാം, അതിന് മുമ്പേ ചുരണ്ടിയതായിരിക്കാം സത്യേന്ദ്രൻ പൊയിൽക്കാവ്. അല്ലെങ്കിൽ പിന്നെ ഒരമ്മ പെറ്റ മക്കളെ പോലെ ഒരു മൂന്ന് പേരും കൂടെ ചേർന്ന് ഇത് എൻ്റെ കഥ, ഇത് എൻ്റെ കഥ എന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലാവില്ല. അതിൻ്റെ സത്യം അറിയാവുന്നത് രഞ്ജിത്തിനും നമ്മുടെ തരുൺമൂർത്തിക്കുമായിരിക്കും. എന്തായാലും കേസൊന്നും നിലനിൽക്കില്ല. കാരണം ഇവരൊന്നും ഏതെങ്കിലും പ്രസിദ്ധീകരണങ്ങൾ പ്രിൻ്റ് ചെയ്യുകയോ ഇവർ നിരന്തരമായി തിരക്കഥ എഴുതുന്നവരും കഥ എഴുതുന്നവരും ഒക്കെ ആണെങ്കിലല്ലേ കേസിന് പോയിട്ട് കാര്യമുള്ളൂ. പക്ഷേ സത്യേന്ദ്രൻ പൊയിൽക്കാവ് പത്രസമ്മേളനം നടത്തി പറയുന്നു, നമ്മുടെ കുമാർ നന്ദയും പറയുന്നു, അയാളുടെ ഭാര്യ പ്രജൂഷയും പറയുന്നു, എല്ലാവരും പറയുന്നു ഈ കഥ ഞങ്ങളുടേതാണ്. തരുൺമൂർത്തി സിനിമ എടുത്ത തരുൺമൂർത്തി മാത്രം പറയുന്നില്ല ഇതെൻ്റെ കഥയാണ്. ഇതെവിടെ സംഭവിച്ചു എന്നറിയില്ല. എന്തായാലും എനിക്ക് തോന്നുന്നത് ഇതാണ്, ഇവർ മൂന്ന് പേരും ഏതോ ഒരു നല്ല സിനിമ, കൊറിയൻ സിനിമയോ വല്ലതും എടുത്ത് ചുരണ്ടിയതോ, പക്ഷേ അങ്ങനെ കൊറിയൻ സിനിമ എടുത്ത് ചുരണ്ടിയാൽ തുടരും പോലൊരു സിനിമ എടുക്കാൻ പറ്റില്ല. പിന്നെ ഉള്ളത് 10 25 50 വർഷം മുമ്പ് ഇറങ്ങിയ വല്ല തമിഴ്, തെലുങ്ക്, ഹിന്ദി പടത്തിൽ നിന്ന് ചുരണ്ടിയതാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും പുസ്തകത്തിൽ നിന്ന് ചുരണ്ടിയതാണോ, എന്താണെന്നുണ്ടോ. എന്തായാലും ഇരട്ട പെറ്റ മക്കളെന്നല്ല പറയണ്ടേ, ഒരമ്മ പെറ്റ മക്കളെ പോലെ മൂന്ന് പേരും അവരുടെ കഥയാണെന്ന് പറയുന്നു. ഇതെന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് രഞ്ജിത്തോ തരുൺമൂർത്തിയോ പറയട്ടെ. ഈ ഒരു കൊച്ചു വിഷയമാണ് എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത്. ഇഷ്ടപ്പെട്ടിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.